മിശിഹായുടെ പ്രകാശം ഏറ്റെടുക്കുവാനുള്ള വെല്ലുവിളിയാണ് ഓരോ ക്രൈസ്തവനുമുള്ളതെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ. കാത്തലിക് കരിസ്മാറ്റിക് നവീകരണം കട്ടപ്പന സോണിന്റെ ആഭിമുഖ്യത്തിൽ 16, 17, 18 തീയതികളിൽ നടത്തുന്ന ഗ്രാൻഡ് കോൺഫറൻസ് ജ്വാല 2024 കട്ടപ്പന ഇരട്ടയാർ സെന്റ് തോമസ് ഫെറോന പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മിശിഹായുടെ പ്രകാശം ഏറ്റെടുക്കുവാനുള്ള വിളിയാണ് നമുക്കുള്ളത് എന്ന് സത്യമാണ് നമ്മോട് പറയുന്നത്. മിശിഹായുടെ പ്രകാശം ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ കഴിയണം. വിശ്വാസം ഒരു കാഴ്ചയാണ്, വെളിച്ചമാണ്. വിശ്വാസത്തെ കാഴ്ചയായിട്ട് തന്നെയാണ് വചനം അവതരിപ്പിക്കുന്നത്. ലൂമൻ ഫീദൈ, വിശ്വാസത്തിന്റെ വെളിച്ചം, വിശ്വാസത്തിന്റെ വെളിച്ചമെന്ന ആ ചാക്രിക ലേഖനത്തിൽ മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്നു, വിശ്വാസം ഒരു കാഴ്ചയാണ്. ഈ ലോകത്തില് തിന്മയുടെ ഇരുട്ട് സമൃദ്ധമായിട്ടുണ്ട്. അതുകൊണ്ട് തിന്മയുടെ ഇരുൾപടലങ്ങൾ നമ്മുടെ ചുറ്റും വ്യാപിക്കുമ്പോഴും അതിനപ്പുറത്ത് പ്രകാശത്തിന്റെ ചുവടുകൾ വയ്ക്കുവാനുള്ള വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ദൗത്യമാണ് ഓരോ ക്രിസ്ത്യാനിക്കും നൽകപ്പെട്ടിട്ടുള്ളത് എന്നത് സത്യമാണ്.
പിതാവ് തെളിയിച്ച വെളിച്ചത്തിൽ നിന്നും സബ് സോൺ പ്രതിനിധികൾ തിരി തെളിയിച്ച് പകർന്നു നൽകി. മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ അധ്യക്ഷത വഹിച്ചു. Kattappana zone animator Father Joseph Koyickal, KCBC vice chairman Sebastian Thannickal, Father Joseph Puthenpurackal, Babychan Idiyakunnel, Father George Cheruvumkunnel, Father Joseph Panthalanickal, Father Kuruvila, Father Joseph Kuttikkattu, Sunny Valavanattu, Salju Muriyanickal തുടങ്ങിയവർ സംസാരിച്ചു. ഫാദർ കുര്യാക്കോസ് വടക്കേടത്ത് വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഗ്രാൻഡ് കോൺഫറൻസിന്റെ രണ്ടാം ദിനമായ നാളെ father James Kakkuzhi, Sibichan Puthettu, Sabu Kozhikode, Father Joseph Thamaraveli, Father Joseph Naduparambil തുടങ്ങിയവർ ക്ലാസ് നയിക്കും. 18-ന് idukki രൂപതാ മെത്രാൻ മാർ John Nellikunnel, Shaji Vaikathuparambil, Monsignor Jose Karivelikkal, Father Jacob Vellamaruthunkal തുടങ്ങിയവർ പങ്കെടുക്കും. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.